കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ല. പഞ്ചായത്ത് ബോർഡ് യോഗത്തിലേക്ക് ഇരച്ചുകയറി നാട്ടുകാർ. ചോക്കാട് പഞ്ചായത്തിലെ പന്നിക്കോട്ടുമുണ്ട പാമ്പീര്യംപൊയിൽ റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലേക്ക് തള്ളിക്കയറി. വ്യാഴാഴ്ച രാവിലെ 11-ഓടെയാണ് ബോർഡ് യോഗത്തിലേക്ക് തള്ളിക്കയറിയത്. മരുതങ്ങലിൽ നിന്നും പാമ്പീര്യംപൊയിൽ ഭാഗത്തേക്ക് പോകുന്ന റോഡ് നന്നാക്കാത്തതിനാൽ ചെളി നിറഞ്ഞ് ചെറുവാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ കഴിയുന്നില്ല. വെള്ളക്കെട്ട് നിറഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. 2 ദിവസം മുമ്പ് സുഖമില്ലാത്തയാളെ ആശുപത്രിയിലെത്തിക്കാൻ വന്ന ആംബുലൻസ് ചെളിയിൽ കുടുങ്ങി. യോഗം തുടങ്ങിയ ഉടനെയെത്തിയ നാട്ടുകാർ തകർന്ന റോഡിൽ അടിയന്തരമായി കോറി വേസ്റ്റെങ്കിലും നിക്ഷേപിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പദ്ധതി വിഹിതം നീക്കിവെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കോറി വേസ്റ്റിടാൻ ഹൈവേ നിർമ്മാണ ചുമതലയുള്ള ഊരാലുങ്കൽ സൊസൈറ്റിയോട് ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയായില്ല. ഇത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാർ ആരോപിച്ചത്. ബോർഡ് യോഗം ബഹളത്തിൽ മുങ്ങിയതോടെ കാളിക്കാവ് SHO അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് ഊരാലുങ്കൽ സൊസൈറ്റിയെ സമീപിക്കുവാൻ തീരുമാനിച്ചു. അല്ലാത്തപക്ഷം അടിയന്തരമായി ഫണ്ട് അനുവദിക്കുന്ന കാര്യവും പരിഗണിക്കും. ചർച്ചയിൽ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് EP Sirajuddin, സ്ഥിരസമിതി ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, സക്കീർ അറക്കൽ, അംഗങ്ങളായ ഷാഹിന ബാനു, അൻവർ, KT Selina തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Kalikavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.